പൂനെയിൽ സ്വകാര്യ ഹെലികോപ്റ്റർ തകർന്നുവീണ് മലയാളി പൈലറ്റ് ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ Directorate General of Civil Aviation അന്വേഷണം പ്രഖ്യാപിച്ചു. അട്ടിമറി സാധ്യതയുൾപ്പെടെ അന്വേഷിക്കുന്നുണ്ട്. എം പിയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവുമായ സുനിൽ തട്കരെ ഈ ഹെലികോപ്റ്റർ ചാർട്ടർ ചെയ്തിരുന്നു. വ്യോമസേനയിൽ നിന്ന് വിംഗ് കമാൻഡറായി വിരമിച്ച കൊല്ലം കുണ്ടറ കുഴിമതിക്കാട് വിളയിൽ ഹൌസിൽ ഗിരീഷ് കെ പിള്ളയാണ് മരിച്ച മലയാളി. കോ പൈലറ്റ് പരംജിത് സിംഗ്, എഞ്ചിനീയർ പ്രീതം ഭരദ്വാജ് എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ. പൂനെ ആസ്ഥാനമായുള്ള ഹെറിറ്റേജ് ഏവിയേഷന്റെ ഉടമസ്ഥതയിലുള്ള ഹെലികോപ്റ്ററാണ് പ്രാഥമിക വിവരം ലഭിച്ചത്. ഇന്നലെ രാവിലെ ഏഴ് മുപ്പതിന് പൂനെ ബവ്ദാനിലെ ഓക്സ്ഫോർഡ് ഗോൾഫ് ക്ലബ് മൈതാനത്ത് നിന്ന് മുംബൈയിലെ ജൂഹുവിലേക്ക് പറന്നുയർന്ന് അഞ്ച് മിനിറ്റ് പിന്നിട്ടയുടൻ തന്നെ തകർന്നു വീഴുകയായിരുന്നു. കോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ചു. കനത്ത മൂടൽമഞ്ഞിൽ കാഴ്ച മറഞ്ഞതാകാം കാരണമെന്ന് കരുതുന്നു.
രാവിലെ ആറ് മുപ്പതിനാണ് ഞങ്ങൾ വിവരം അറിയുന്നത്. ഹെലികോപ്റ്ററിനകത്ത് മൊത്തം മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് പേര് മരണപ്പെട്ടു എന്നാണ് ഞങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗിരിയെ സംബന്ധിച്ചോളം നല്ല എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റായിരുന്നു. ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. കാരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. ഇവിടെ നമുക്കറിയാൻ കഴിഞ്ഞത് കാഴ്ച നഷ്ടപ്പെട്ടു, ഹെലികോപ്റ്ററിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു, അങ്ങനെ ആണ് ഇത് സംഭവിച്ചെന്നാണ് അറിയാൻ. മേഘങ്ങൾ മൂടി കാഴ്ച കാണാൻ പറ്റാത്ത അവസ്ഥ വന്നു, അങ്ങനെ പറ്റിയെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. പക്ഷേ അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്നുള്ളത് നമ്മൾ നമുക്ക് തന്നെ അത് നമുക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗിരീഷ് കെ പിള്ള ഹൈദരാബാദിലാണ് താമസിക്കുന്നത്. വ്യോമസേനയിലായിരുന്നപ്പോഴാണ് അവിടേക്ക് താമസം മാറിയത്. രണ്ടായിരത്തി പതിനാലിൽ സേനയിൽ നിന്ന് വിരമിച്ചു. തുടർന്ന് ഹെറിറ്റേജ് ഏവിയേഷനിൽ ജോലിയിൽ പ്രവേശിച്ചു. പരേതനായ ഭാസ്കരൻ പിള്ളയുടെയും ശാന്താബി പിള്ളയുടെയും മകനാണ്. ആയുർവേദ ഡോക്ടറായിരുന്ന പരേതയായ മഞ്ജു പിള്ളയാണ് ഭാര്യ. ചെന്നൈയിൽ ബി ടെക് വിദ്യാർത്ഥിയായ രാഹുൽ, ഛത്തീസ്ഗഡിൽ ആനിമേഷൻ വിദ്യാർത്ഥിയായ രേവതി എന്നിവരാണ് മക്കൾ. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഗിരീഷിന്റെ മൃതദേഹം കുണ്ടറ കുഴിമതിക്കാട്ട് വീട്ടിലെത്തിക്കും. News desk, Keralakaumudi.